Pookode Veterinary കോളേജിൽ സംഭവിച്ച വിദ്യാർത്ഥിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള ഓരോ വാർത്തയും പുറത്തു വരുമ്പോഴും എല്ലാവരും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. 20-21 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരുപാട് സ്വപ്നങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്ന, നന്നായി പഠനം കാത്തു സൂക്ഷിച്ചിരുന്ന, ആർട്സിലും സ്പോർട്സിലുമൊക്കെ മിടുക്കനായിരുന്നൊരു വിദ്യാർത്ഥി. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെട്ടിട്ടും അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം വെറ്റിനറി പഠിക്കാനായി വയനാട്ടേക്ക് ബസ് കയറിയ വിദ്യാർത്ഥി. thiruvananthapuram ത്ത് നിന്ന് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് വയനാട്ടിൽ പോയി പഠിക്കണമെങ്കിൽ തന്നെ അവൻ്റെ വീട്ടുകാരെ വിട്ടു പോകുന്ന എല്ലാ വിഷമവും അവനുണ്ടായിരുന്നു. എന്നാലും അവൻ്റെ അമ്മ പറയുന്നത്, സിദ്ധു എന്ന് വിളിച്ചാൽ എപ്പോഴും അവൻ ഓടിയെത്തും. എൻ്റെ ശബ്ദമൊന്ന് മാറിയാൽ എനിക്കവനെ കാണണമെന്ന് പറയേണ്ട കാര്യം പോലുമില്ല, അവൻ ഓടി ഇങ്ങെത്തും. അതാണ് അവൻ്റെ മനസ്സ്. എന്നാൽ ഇപ്പോൾ ആ അമ്മ ഉറങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. ശരിക്കും പറഞ്ഞാൽ ആഴ്ചകൾ കഴിഞ്ഞു, മകൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. എന്നിട്ടും ആ അമ്മയ്ക്ക് ആ കട്ടിലിൽ നിന്ന് എണീക്കാനാകുന്നില്ല. എപ്പോഴും മകനെ വിളിക്കുമായിരുന്നു. അമ്മ വിളിച്ചില്ലെങ്കിൽ മകൻ തിരികെ വിളിക്കും. എന്താണ് അമ്മ എന്ന് ചോദിച്ചു വിളിക്കും. എപ്പോഴും മകനുമായി സംസാരിക്കുന്നത് അമ്മയായിരുന്നു. അച്ഛൻ നല്ല പ്രായത്തിലെ ഗൾഫിൽ പോയി. ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഗൾഫിൽ ജോലി ചെയ്യുന്നു. അവനെല്ലാം അമ്മയായിരുന്നു. അച്ഛനോട് സംസാരിക്കുന്നതിനേക്കാൾ അമ്മയുമായിരുന്നു എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. 2 മാസങ്ങൾക്ക് മുൻപ് സുഹൃത്തുക്കളോടൊപ്പം വീട്ടിൽ വന്നപ്പോഴും അമ്മയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ വർഷം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അമ്മയ്ക്ക് പോകണം മോനെ എന്ന് പറഞ്ഞപ്പോഴേക്കും തിരക്കുകളുണ്ടെങ്കിലും മാറ്റിവെച്ച് ഞാൻ വന്ന് അമ്മയെ അമ്പലത്തിൽ കൊണ്ടുപോകാമെന്ന് വാക്ക് പറഞ്ഞവൻ ട്രെയിൻ കയറിയതാണ്. പക്ഷെ അവൻ എത്താനായില്ല. അവൻ്റെ അമ്മയ്ക്കും പോകാനായില്ല. പിന്നീട് കണ്ടത് അവൻ്റെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ ശരീരമാണ്. എങ്ങനെ വിശ്വസിപ്പിക്കണമെന്നറിയില്ല ആ അമ്മയെ. അവൻ ആത്മഹത്യ ചെയ്തതല്ല, കൊലപാതകമെന്ന് അവൻ്റെ കൂട്ടുകാരൊക്കെ അമ്മയോട് വന്ന് പറഞ്ഞു. അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. എപ്പോഴൊക്കെയോ മകനെ വിളിക്കുമ്പോൾ വിഷമമുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവസാനം 3 ദിവസം അവൻ പട്ടിണിയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ആ പ്രസവിച്ച വയറിന് തന്നെ വേദനയായിരുന്നു. അവൻ എന്തെങ്കിലും വെള്ളം കൊടുത്തുകൂടായിരുന്നു. അവൻ കഴിച്ചിരുന്നോ എന്ന് എപ്പോഴും സുഹൃത്തുക്കളെ വിളിച്ച് ചോദിക്കുമായിരുന്നു. അവസാനം 3 ദിവസം വിളിച്ചപ്പോഴൊക്കെ തന്നെയും അവൻ്റെ വായിൽ നിന്ന് സാധാരണ കേൾക്കുന്ന ചിരിയൊന്നും കേൾക്കുന്നില്ല. അവൻ്റെ ചിരിയൊന്നും കേൾക്കാതായപ്പോൾ തന്നെ ആ പ്രസവിച്ച വയറിന് വേദനിക്കാൻ തുടങ്ങി. എന്തു പറ്റിയെന്ന് അടുത്ത സുഹൃത്ത് അക്ഷയോടും ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, അവനെല്ലാം അറിയാമായിരിക്കുമെന്ന് കരുതിയാണ് ആ പാവമമ്മ ആ കുട്ടിയെ വിളിച്ചത്. എന്നാൽ അക്ഷയ് തന്നെയാണ് ഇതിലെ പ്രധാന സൂത്രധാരൻ എന്നുള്ള തെളിവുകൾ ഉടൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹവും 19ാമത്തെ പ്രതിയായി മാറും. 18 പ്രതികളെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇതുവരെ ജയിലിലാക്കിയിട്ടുള്ളതും. ഇനിയും പ്രതികൾ കൂടുമെന്ന് തന്നെയാണ് പറയുന്നത്. ആ അമ്മയുടെ വേദന കണ്ടു നിൽക്കാനാകുന്നില്ല. കഴിഞ്ഞ ദിവസമൊക്കെ വൈറലായ ഒരു PTA മീറ്റിങ്ങിൻ്റെ ഒരു ചെറിയ വാട്സപ്പ് സ്റ്റാറ്റ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്ന ഒരു പ്രതിയുടെ അമ്മയുടെ വാക്കുകൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. എൻ്റെ മകൻ സേഫാണ്, അവൻ്റെ പഠനം നഷ്ടപ്പെട്ടു, പക്ഷെ അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന് 18 പ്രതികളിൽ ഒരാളുടെ അമ്മയുടെ വാക്കുകൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നു.
ഇവിടെ നോക്കൂ, ഇതാ ഒരമ്മ. 2-3 ആഴ്ചയായി അമ്മ ഉറങ്ങിയിട്ട്. കാരണം അമ്മയുടെ മൂത്ത മകൻ അമ്മയുടെ പ്രിയപ്പെട്ട സിദ്ധുവിനെ നഷ്ടപ്പെട്ട വേദനയിലാണ്. എങ്ങനെ പറയണമെന്നോ എങ്ങനെ പറഞ്ഞു തീർക്കണമെന്നോ അറിയാത്ത വേദനയിലാണ്. അതാണ് ആ അമ്മ ഇപ്പോൾ നോക്കുന്നത്. അത്രമാത്രം സങ്കടത്തിലാണ് ആ അമ്മ എന്ന് പറയണം. അതുപോലെയുള്ള വേദനയിലൂടെ കടന്നു പോകുന്ന അമ്മമാരുണ്ട് കേരളത്തിൽ. കാരണം sidharth അവർക്ക് ഓരോരുത്തർക്കും മകനാണ്. 18 പേര് ജയിലിലാണെങ്കിലും അവർക്കും അമ്മമാരുണ്ടെങ്കിൽ പോലും അവരെക്കുറിച്ച് ആലോചിക്കാത്തവരാണ് യഥാർത്ഥ അമ്മ. കാരണം അവർ കുറ്റം ചെയ്തവരാണ്, ഒരു കുട്ടിയെ ഉപദ്രവിക്കാൻ സഹായിച്ചവരാണ്. അവരെല്ലാം കുറ്റവാളികളും കൊലപാതകികളും തന്നെയാണ്. അതുകൊണ്ട് അവരൊന്നും അത്ര നീതിയും സ്നേഹവും അർഹിക്കുന്നില്ല അമ്മേ എന്ന് എല്ലാ ജനങ്ങളും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.